Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച ആ ബിഗ് ബോസ് ഹൗസിൽ നടന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയണമെന്ന് തോന്നി. അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ലൈവ് കണ്ടവർക്കാണ് കൂടുതലും ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ എല്ലാ ദിവസവും ലൈവ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. സത്യസന്ധമായ കാര്യങ്ങളാണ് പറയണത്. അത് നിങ്ങൾ ഇപ്പോൾ എപ്പിസോഡ് മാത്രം കണ്ട അത്രയ്ക്ക് നമുക്ക് മനസ്സിലാവില്ല. ലൈവ് കണ്ടവരും ഉണ്ടാവുമായിരിക്കാം. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, എന്നാലാണ് ഞാൻ പറയണത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ മനസ്സിലെല്ലാം ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയാൻ പോണത്. അതായത് ഇന്നലെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു ക്യാപ്റ്റൻസി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ മോശമാണ് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് വളരെ മോശമാണ്, ഇതുവരെ ഉണ്ടായ സീസണ് ക്യാപ്റ്റന്മാരിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള ക്യാപ്റ്റന്മാരായിരുന്നു ഇവര്. ഇവർക്ക് എന്തോ അഹങ്കാരം തലയ്ക്ക് പിടിച്ച പോലെയൊക്കെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നതെന്ന് അനീഷ് പറഞ്ഞു. അതുപോലെ നൂറയുടെ അടുത്ത് ചോദിച്ചപ്പോഴും നൂറ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഭക്ഷണം അവർ കട്ട് കഴിക്കും, ഞങ്ങൾക്കൊന്നും തരില്ല, സമയത്തിന് കിട്ടിയില്ല, ഞങ്ങൾക്ക് അസുഖങ്ങൾ വന്നു, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഷാനവാസ് പറഞ്ഞു ഞങ്ങൾക്ക് എന്ത് പണി തരണം, അതാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അല്ലാതെ അവരവിടെ ഈ ബിഗ് ബോസ് ഹൗസിനെ നന്നാക്കണം എന്നല്ല, നമുക്കിട്ട് എന്ത് പണി തരണം എന്നാണ് ആലോചിക്കുന്നത്. അതുപോലെ കുരുടിക്ക് കണ്ണ് കൊടുത്ത പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്താണ് അനുമോള് പറഞ്ഞു ഞാൻ ഇവരെ ക്യാപ്റ്റന്മാരായിട്ടേ കണ്ടിട്ടില്ല പറഞ്ഞു. പിന്നെ നമ്മുടെ സാബുമോൻ പറഞ്ഞു വളരെ വൻ ശോകമായിരുന്നു എന്ന് പറഞ്ഞു. അതുകൂടെ എന്താണ് ആദില പറഞ്ഞു പാഴ് മരങ്ങൾ പോലെയായിരുന്നു ഇവര് മൂന്ന് പേരെന്ന് പറഞ്ഞു. ശരി, എല്ലാവരും അവരെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അവരുടെ കുറേ വീഴ്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് എങ്ങനെയായിരുന്നു അവരോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്? അതും കൂടി ഒന്ന് ഓർക്കേണ്ടത് നല്ലതല്ലോ. കാരണം ഈ ആദില, നൂറ, അനുമോൾ ഒരു തരത്തിലും അവർ പറയണത് കേട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു ദിവസം പോലും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അനുമോൾ അയ്യേ എന്ത് വൃത്തികേടാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കഴിക്കണ ഭക്ഷണത്തെ ഒരിക്കലും ഭക്ഷണം വിലപ്പെട്ടതാണ്, ഭക്ഷണം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയണ അനുമോള് ആ ഉപ്മാവിനെ പറ്റി വിമർശിച്ചത് വളരെ മോശമായി. ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കണം പറ്റിയെന്ന് വരില്ല, ഓരോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരാം. പക്ഷെ മനഃപൂർവ്വം അവരെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഇവര് മൂന്ന് പേരും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര് ഭക്ഷണം കട്ട് തിന്നുന്ന്. പക്ഷെ ആ കഴിക്കണ ഭക്ഷണമല്ലേ ഇവരും കഴിച്ചിട്ടുണ്ട്. അവര് ബ്രെഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇവരും ബ്രെഡ് കഴിച്ചിട്ടുണ്ട്. യോഗട്ട് അവര് കഴിച്ചിട്ടുണ്ട്, ഇവരും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവര് കഴിച്ചത് പറയണില്ല. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളും കഴിച്ചിരുന്നില്ലേ? ആ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് കഴിച്ചത് മാത്രം എടുത്ത് പറയുന്നുണ്ട്.
പിന്നെ അതുപോലെ അനീഷ് ആണെങ്കിൽ ഇപ്രാവശ്യം കുറച്ച് ഈ ഒരു വീക്കിൽ കുറച്ച് സെലക്റ്റീവ് ആയതുപോലെ എനിക്ക് തോന്നി. കാരണം അനീഷും അതെ, അനീഷിനോട് പറഞ്ഞു, മറ്റേ ക്ലീനിങ് സെക്ഷനിലായിരുന്നല്ലോ, അപ്പൊ ക്ലീനിങ് ചെയ്യാൻ പറയുമ്പോൾ പറഞ്ഞു നൂറയിലെ ക്യാപ്റ്റൻ അക്ബർ പറയുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് അക്ബറിനോട് പറയണ്ടായിരുന്നു നൂറയിലെ ക്യാപ്റ്റൻ, അപ്പോൾ നൂറയുടെ അടുത്ത് പറഞ്ഞാൽ മതി. അങ്ങനെ അവിടെ ഒരു ഈഗോ ആണ്, ക്യാപ്റ്റൻ നൂറെ ആക്കിയല്ലോ, ഞാനല്ലല്ലോ ക്യാപ്റ്റൻ, അപ്പൊ ഞാൻ എന്തിനനുസരിക്കണം? ആ ഒരു ഇതിൽ അനീഷും പോയിട്ടോ. അനീഷും കുറച്ച് പക്വതയോട് കൂടെ പെരുമാറി നമുക്കിതൊക്കെ ചെയ്യാന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അനീഷും ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ ആരും ചെയ്യണില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെ ഒരു മെന്റാലിറ്റി ആയിരുന്നു എല്ലാവർക്കും. പിന്നെ ഇവര് പറയണതെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ മൂന്ന് ക്യാപ്റ്റന്മാരും. അനുമോൾ തന്നെ പറഞ്ഞല്ലോ ഇവരെ ക്യാപ്റ്റന്മാരായി ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന്. അപ്പൊ പിന്നെ എന്താണ് ഇതിൽ അർത്ഥമുള്ളത്? അവര് പറയണതൊന്നും കേട്ടിട്ടില്ല. അപ്പോ അവരുടെ മാത്രം തെറ്റ് പറയാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം 50-50 ആയിരുന്നു. കാരണം ഇവരുടെയിലും ഒരുപാട് തെറ്റുകളുണ്ട്. പറയണതൊന്നും കേൾക്കില്ല. അപ്പൊ അവർക്കും ദേഷ്യം വരും. അതാണ് പറഞ്ഞത് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കില്ല, അതുപോലെ ഫുഡ് കുറച്ച് ലേറ്റായി, ഓക്കെ, അത് നല്ലപോലെ പറഞ്ഞ് നെക്സ്റ്റ് ടൈം അങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ശരിയാവായിരുന്നു. പക്ഷെ ഒപ്പം ഇവരും കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് പെൺകുട്ടികൾ വളരെ മോശമായിട്ടായിരുന്നു ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരാഴ്ച മുഴുവൻ. അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണു, അവർ കഴിക്കണു, അവർ യോഗാട്ട് എടുത്തിട്ട് വരുന്നു. അവിടെ നൂറയൊക്കെ എന്തെല്ലാം തമ്മിത്തല്ലും ബഹളം ഉണ്ടാക്കി, എന്നിട്ട് യോഗാട്ട് എടുത്തിട്ട് വരലും എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി, എന്തെല്ലാം എന്താണ് ഒരുമാതിരി സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും പ്രാവശ്യം പുറത്തു വന്നില്ല. പുറത്തു വന്നത് ഇവരുടെ മൂന്ന് പേരുടെ തെറ്റ് മിസ്റ്റേക്കുകൾ മാത്രം. അതാണ് അക്ബറൊക്കെ ആദ്യം അന്തം വിട്ടിരിക്കണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ അക്ബറൊന്നും ഇത്രയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല, ഇത്രയ്ക്കൊന്നും കേൾക്കാനായിട്ട്. അത് വേറൊരു കാര്യം. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട് കുരുടിക്ക് കണ്ണു കൊടുത്ത പോലെ. ഇതൊക്കെ എന്താ ഇതിങ്ങനെയൊക്കെ പറയാനുള്ളത് അറിഞ്ഞൂടാ. ഷാനവാസ് ഒട്ടും മോശമായിരുന്നില്ല. ഷാനവാസും ഭയങ്കര പ്രൊവോക്കിംഗ് ആയിരുന്നു. ഇപ്പൊ ഈ പാല് വീണു എന്ന് പറഞ്ഞു, നമ്മൾ വിചാരിച്ചത് ആ സമയത്ത് ഫീലായതാണ്. ആ പാലെല്ലാം എറിഞ്ഞ സമയത്ത് ഷാനവാസിന് എന്തൊക്കെയോ ഒരു തലചുറ്റൽ പോലെ വന്നു, അങ്ങനെയാണ് എനിക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ പാലിന്റെ കവർ എടുത്ത് എറിഞ്ഞുകൊണ്ടല്ല, പാലിന്റെ കവറിൽ ഒന്നുമില്ല, വെറും എന്താ ഈ സാബുമ്മ പറഞ്ഞ പോലെ ഒരു ഫെദർ ടച്ച് തന്നെയായിരുന്നു. ആ പാലിന്റെ കവറിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പാലിന്റെ കവറ് ഇതാദ്യം തുടങ്ങി വെച്ചത് ഷാനവാസായിരുന്നു. ആ പാലിന്റെ കവറ് പിടിച്ച് വലിച്ചു വലിച്ചു കഴിഞ്ഞപ്പോൾ ആ പാല് തുറന്നായിരിക്കണ്ടായിരുന്നു. അപ്പൊ ആ പാലെടുത്ത് മുഖത്തേക്ക് എറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പാലിന്റെ കവർ എടുത്ത് എറിഞ്ഞിട്ട് പോയി. അപ്പോഴാണ് ഷാനവാസിന്റെ നെഞ്ച് പിടിച്ച് താഴെ ഇരിക്കണ്ടായിരുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർ വിചാരിച്ചു ഇനി വെറുതെ കാണിക്കുകയാണോ, കാരണം അങ്ങനെ എന്താണ് നെഞ്ചത്ത് ഇടുക്കിയേ അല്ലെങ്കിൽ ഒരു പ്രഷർ കൊടുക്കുകയോ ഒന്നും അവിടെ നടന്നിട്ടില്ല. എന്നിട്ടിപ്പോ ഷാനവാസ് ഇപ്പൊ വന്നിട്ട് പറയണു പാലിന്റെ കവർ എറിഞ്ഞപ്പോഴാണ് എനിക്ക് വേദനിച്ചതെന്ന്. അപ്പൊ അതിലെന്താ ഒരു അർത്ഥമുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മളെല്ലാം ഷാനവാസ് പോണ വരെ വിചാരിച്ചത് അയാൾക്ക് എന്തോ ആ സമയത്ത് എന്തോ ഫീലായിട്ട്, അതായത് എന്താണ് പ്രഷറും ഇതൊക്കെ ഉള്ള ആളല്ലേ, ഹാർട്ടിന് പ്രശ്നമൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ആ സമയത്ത് അയാൾക്ക് പെട്ടെന്ന് എന്തോ ടെൻഷനൊക്കെ വന്നിട്ട് അങ്ങനെ ആയി എന്നാ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്ന ശേഷം അയാൾ പറയണത് പാലിന്റെ കവർ എറിഞ്ഞു എനിക്ക് വേദനിച്ചു എന്നാ പറയണത്. അതും ഇതും ഒത്തു നോക്കുമ്പോൾ ഒരു മാച്ചും തോന്നണില്ല. എന്താന്ന് അറിഞ്ഞൂടാ. എനിവേ എന്തായാലും അയാൾ നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, അത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, പിന്നെ അടുത്തത് നെവിന്റെ കാര്യം പറയുകയാണെങ്കിൽ, നെവിന് ഈ പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് വളരെ വിഷമായിട്ട് തോന്നിട്ടോ. കാരണം നെവിൻ അത്രയ്ക്കുള്ള പ്രശ്നങ്ങൾ ഈ ഒരു ഇതിലുണ്ടാക്കിയിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് ഒരു ബിഗ് ബോസ് ഹൗസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് മെയിൻ അവർ കാത്തിരിക്കണത് ഇത്രയും ലാസ്റ്റ് വീക്ക് എത്തും തോറും അവർ എലിമിനേറ്റ് ആയില്ലെങ്കിൽ അവർ കാത്തിരിക്കണ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് പണപ്പെട്ടിയാണ്. അത് നെവിൻ എടുക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. കാരണം ഇനിയിപ്പോ നെവിൻ ടോപ്പ് 5-ൽ എത്തിയാൽ തന്നെ നെവിനിപ്പോ കപ്പ് കയ്യിൽ കിട്ടണം എന്ന് ഒരു ഇതുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ അനുമോളുടെ PR അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ആര്യന്റെ എവിക്ഷൻ നടന്നു. ആര്യന്റെ എവിക്ഷന്റെ പിന്നിലും പലരും പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഞാൻ അതൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ PR work നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം അത്രയും കോൺഫിഡൻസോട് കൂടെ അനുമോള് നടക്കുന്നുണ്ട്. അപ്പോ ഞാനതാ പറയണത്, ഈ നമ്മുടെ നെവിന് ഇത്രയ്ക്കൊക്കെ ഒരു പണിഷ്മെന്റ് കൊടുത്തത് അതൊരു വിഷമായി തോന്നി. നെവിൻ ചെയ്തിട്ടുണ്ട്, തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിന് കുറെ പണിഷ്മെന്റുകളും വേറെ തരത്തിലുള്ള പണിഷ്മെന്റുകളൊക്കെ കൊടുക്കായിരുന്നു. ഈ പണപ്പെട്ടിയുടെ കാര്യത്തിലൊരു വിഷമം തോന്നി. അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണം. നെവിൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയില്ല, പക്ഷെ അത്രത്തോളം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് ഓപ്പോസിറ്റ് നിൽക്കണ ആരാണെങ്കിലും. ഇപ്പോ അനുമോളാണെങ്കിൽ കൂടെ വെള്ളം തളിച്ചു. ആദ്യം മുഖത്ത് അത്രയ്ക്കൊന്നും തളിച്ചില്ല. വാട്ടർ ബോട്ടിൽ നിന്ന് എടുത്ത് കുറച്ച് വാഷ് ബേസിനല്ല, എന്തായിരുന്നു കപ്പ്, ഒരു ചെറിയൊരു മഗ്ഗിന്ന് എടുത്തിട്ടാണ് മുഖത്ത് തളിച്ചത്. അപ്പോ അനുമോള് വന്നിട്ട് വാട്ടർ ബോട്ടിലത്തെ വെള്ളം മുഴുവൻ പിന്നാലെ കൂടെ കോരി ഒഴിക്കുന്നുണ്ട്. അപ്പൊ ദേഷ്യം വന്നിട്ടാണ് നെവിൻ വന്നത്. അപ്പൊ അത്രത്തോളം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. നീ ആണാണോ പെണ്ണാണോ, ആണുങ്ങൾ ഇങ്ങനെ ചെയ്യോ, അങ്ങനെ ഒരുമാതിരി ചെയ്യുമ്പോ ഏതൊരാൾക്കും കുറച്ച് എന്താണ് ട്രിഗർ ആവും, അതൊരു തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ കളിക്കണ ഗെയിമുകളിലെല്ലാം 50-50 ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടോ പെൺകുട്ടികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നം വരാറില്ല. പെൺകുട്ടികൾ ആരും അധികം ഒന്നും പറയില്ല, അവരെന്ത് ചെയ്താലും. അവിടെ ഓപ്പോസിറ്റ് നിന്ന മെയിലിനാണ്, മെയിൽ ഫീമെയിൽ എന്നുള്ളൊരു കാറ്റഗറി ആണല്ലോ ബിഗ് ബോസിൽ. മെയിലില്ല ഫീമെയിൽ ഇല്ല പറയും. പക്ഷെ എങ്കിലും നമ്മുടെ ജെൻഡർ കാർഡ് എടുക്കാറുണ്ട് അവര്. ഇപ്പൊ അനുമോളാണെങ്കിൽ തന്നെ ഇപ്പൊ പറഞ്ഞാൽ തന്നെ അങ്ങനെ തന്നെയാണല്ലോ. എന്താണ്, നീ ഒരു നല്ലൊരു ആണാണെങ്കിൽ ഇങ്ങനെയാണോ, ആണുങ്ങൾ ഇങ്ങനെയല്ല, നല്ലൊരാണിങ്ങനെ. അപ്പൊ എത്ര അവനെ ഇൻസൾട്ട് ചെയ്യണത്, അപ്പൊ ട്രിഗറായി സത്യത്തില്. അപ്പൊ ദേഷ്യം വന്ന് ചെയ്തു, അത് തെറ്റാണ്. ഇങ്ങനെ അവിടെ വെള്ളം ഒഴിക്കാൻ പാടില്ല, അതെല്ലാം പ്രശ്നങ്ങളാണ്. പക്ഷെ ഈ ഒറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടും പിന്നെ ആ ഷാനവാസിന്റെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് വളരെ ഒരു വിഷമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം അവർ ആ ജയിലിലിരുന്ന് സംസാരിക്കുമ്പോൾ, കാരണം അവരും മനുഷ്യരാണ്. അതുപോലെ അക്ബർ എല്ലാവരും പിടിച്ച് ഒരാവശ്യമില്ലാതെ അക്ബറിന്റെ പേര് വലിച്ചിടും. പ്രത്യേകിച്ച് നമ്മുടെ ഷാനവാസ് എല്ലാം അക്ബറാണ്. അക്ബർ എന്ത് നടന്നാലും അക്ബർ, എന്തവിടെ പ്രശ്നം ഉണ്ടായാലും അക്ബർ, എല്ലാറ്റിനും അക്ബർ. അക്ബർ ഇല്ലാത്ത ഒരു കാര്യം ഷാനവാസിനില്ല. ഷാനവാസ് ഇത്രയൊക്കെ വലിയ നല്ല ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്താ വെച്ചാൽ അവിടെ ഏഷ്യാനെറ്റ് സീരിയലിലൊരു സ്റ്റാറാണ്, അതുകൊണ്ട് എന്തായാലും ടോപ്പ് 5 വരെ എത്താതെ പോവില്ല. അല്ലാതെ ഇത്ര വലിയൊരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിനെക്കാട്ടും എത്രയോ ബെറ്റർ ബെറ്റർ ബെറ്ററാണ് നമ്മുടെ ആര്യൻ. എത്രയോ ബെറ്ററാണ്, നല്ല ആക്റ്റീവായിരുന്നു. അതുപോലെ ഒരു എന്താണ് ആക്റ്റീവ് മാത്രമല്ല ഒരു എന്റർടൈനറും ആയിരുന്നു ആര്യൻ, അല്ലാന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഷാനവാസിനെക്കാട്ടുമൊക്കെ എത്രയോ നല്ലതായിരുന്നു. പക്ഷെ ഷാനവാസ് അവിടെ പിടിച്ച് നിൽക്കുമല്ലോ, അത് അങ്ങനെയാണല്ലോ അതിൻ്റെ റൂള്. അപ്പൊ ആര്യൻ ഔട്ടായി. അതും സത്യം പറഞ്ഞാൽ സാബുമാൻ, സോറി മോനല്ല, സാബുമോൻ അവിടെ ഉള്ളപ്പോൾ ആര്യൻ ഔട്ടായതിൽ വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം സാബുമോൻ പറഞ്ഞാൽ സാബുമോൻ അങ്ങനെ ഒരു എന്റർടൈനറാണോ ചോദിച്ചാൽ അതല്ല, എന്നാൽ നല്ലൊരു ഗെയിമറാണോ ചോദിച്ചാൽ അതുമല്ല, എന്നാൽ മെന്റൽ ഗെയിം വല്ലതും നമ്മൾ പറയുമല്ലോ അതുണ്ടോ, അതുമില്ല. പിന്നെ എന്താണ് അയാൾക്ക് അവിടെ ഒരു പ്രത്യേകത എന്ന് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ബിഗ് ബോസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പ്രേക്ഷകരോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവുമായിരിക്കാം സാബുമോനെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട്, അറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എത്രയോ ബെറ്റർ, സാബുമോനെക്കാട്ടും എത്രയോ പതിൽ മടങ്ങ് ബെറ്റർ ആയിരുന്നു ആര്യൻ. ആര്യൻ ഇങ്ങനെ ഔട്ടായി പോയി, കുറച്ച് അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയണില്ല. എങ്കിലും ഔട്ടായത് 100% ഒരു റിയലായി തോന്നുന്നില്ല.
പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇന്നലെ വെസൽ ടീമിൻ്റെ കാര്യങ്ങളൊക്കെ ലാൽ സാറ് പറഞ്ഞു. വെസൽ ടീമിൽ അവർ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അനുമോൾ എന്താ ചെയ്യണേ, ഇവർ കുറച്ച് ചോറ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് എടുത്തിട്ട് വരിക ചെയ്തത്. ഇവരെന്തെല്ലാം കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, അതൊന്നും കാണിക്കണില്ല. അനുമോൾ അപ്പോളോടെ മാസ് എൻട്രി ചെയ്തു. എന്ത്, നമ്മുടെ അവര് ചോറ് വെച്ചിട്ട് അത് വേസ്റ്റ് ആക്കി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകൾ രണ്ട് പേരുടെ ഭാഗത്തുണ്ട്. ആ ക്യാപ്റ്റന്മാരുടെ ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തുണ്ട്. രണ്ടു പേരും അംഗീകരിക്കില്ല. രണ്ടു പേർക്കും ഈഗോ ആയിരുന്നു. കാരണം അയ്യോ ഞങ്ങളെന്തിന് പാത്രം കഴുകണം, അപ്പം ഇവര് പാത്രം കഴുകിയില്ലെങ്കിൽ ഞങ്ങളെന്തിന് ഫുഡ് ഉണ്ടാക്കണം. അതുപോലെ നൂറ ഓർഡർ ചെയ്യാണ് പറഞ്ഞു, എന്താണ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാപ്റ്റന്മാർ ഓർഡർ തന്നെയല്ലേ ചെയ്യേണ്ടത്. ഇനി ഇതാ ഇപ്പൊ ക്യാപ്റ്റനായിട്ടുണ്ടല്ലോ, ഇനി നൂറ എന്താ ചെയ്യാൻ പോണെന്ന് കാണാം. ഒരു തരത്തിലും ഒരു അനുസരണ ഇല്ലാത്ത ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു നൂറ. അക്ബർ എന്ത് പറഞ്ഞു അതിന് ഓപ്പോസിറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരാളാണ് ഇപ്പൊ ക്യാപ്റ്റനായി വന്നിരിക്കുന്നത്. അറിയാം ഇനി എന്താ നടക്കാൻ പോണ. നിങ്ങൾ ഇന്നലെ ജയിൽ ടാസ്ക് കണ്ടില്ലേ? ജയിലിലെ അക്ബറും നമ്മുടെ നെവിനും കൂടി സംസാരിക്കണ ഒരു സീൻ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വിഷമം തോന്നിട്ടോ. കാരണം അവര് മനുഷ്യന്മാരാണ്. ആ അക്ബർ എന്താ എല്ലാവരും ഇങ്ങനെ കാണിക്കണെന്ന് മനസ്സിലാവണില്ല. എല്ലാവരും കളിക്കാൻ വന്ന പോലെ അക്ബറും ഗെയിം കളിക്കാൻ തന്നെ വന്നിരിക്കുന്നത്. പക്ഷെ എല്ലാവരും അത് പേഴ്സണലായിട്ട് അക്ബറിനെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. ആ അക്ബർ സാബുമോൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നോക്ക് നീയെങ്കിലും എൻ്റെ അടുത്ത് മിണ്ടണേ, എനിക്ക് വേറെ ആരും ഇല്ല കേട്ടോ, ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തെ എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ് ആ ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക എന്നൊക്കെ പറയണത്. എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അക്ബറോടൊരു സ്നേഹം തോന്നുകയാണ്. കാരണം അയാളെ ആദ്യം വളരെ മര്യാദയോട് കൂടി എല്ലാവരോടും പെരുമാറിയിട്ടുണ്ട് ഇരിക്കണ കേട്ടോ. ഇപ്പൊ നൂറുടെ അടുത്താണെങ്കിലും നിങ്ങളൊന്ന് അടിച്ചു വരൂ അടിച്ചു വരൂ ഇങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ടാ പറയണത്. അല്ലാതെ ആദ്യമേ എടി കയറിയിട്ട് എടി പൊടി എന്നൊന്നും വിളിച്ചിട്ടില്ല. വളരെ മോശമായിട്ട് തോന്നി അവരോടുള്ള പെരുമാറ്റങ്ങളൊക്കെ. പിന്നെ അതുപോലെ എന്താ, ഇതൊക്കെ തന്നെ എനിക്ക് ലൈവ് കണ്ടിട്ട് എനിക്ക് തോന്നിയതാണ്, ഒരാളെ മാത്രം നമ്മൾ ബ്ലെയിം ചെയ്യരുത്. കാരണം എല്ലാവരുടെയും തെറ്റുണ്ട് ഇപ്രാവശ്യം. അനീഷോടെ വളരെ മോശമായിട്ടാണ് ഈ ആഴ്ച ബിഹേവ് ചെയ്ത് ക്യാപ്റ്റന്മാരുടെ അടുത്ത്. ക്യാപ്റ്റന്മാർ പറയുമ്പോൾ ചിലതൊക്കെ അംഗീകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. നല്ല ലാലേട്ടൻ പറഞ്ഞ പോലെ നല്ല സന്തോഷത്തിൽ നല്ല സ്നേഹത്തിൽ പോവായിരുന്നു. കാരണം കഴിയാറായി, ഇനി കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ.
പിന്നെ നൂറ ക്യാപ്റ്റനായി വന്നിട്ടുണ്ട്. ഇനി നൂറ എന്താ ചെയ്യാൻ പോണെന്ന് അറിയാം. കഴിഞ്ഞ ആഴ്ച ഏറ്റവും അനുസരണക്കേട് കാട്ടിയ കുട്ടിയാണ് നൂറ. ഈ നൂറ എന്തെല്ലാം ചെയ്യുന്ന അറിഞ്ഞൂടാ. കാരണം നൂറയ്ക്ക് സപ്പോർട്ടായിട്ട് പാർട്ട്ണർ ആദിലുണ്ട്, അതുപോലെ ഷാനവാസിക്ക വന്നിട്ടുണ്ട്, പിന്നെ അനുമോളുണ്ട്, പിന്നെ നമ്മുടെ അനീഷേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ ആകെ ശത്രുക്കളായിട്ട് ഇപ്പൊ ഇവിടെ നെവിനും അക്ബറും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഈ ആഴ്ച കണ്ടു തന്നെ അറിയാം. ലൈവ് കണ്ടവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. എപ്പിസോഡ് കണ്ടവർക്ക് ഇത്ര അറിയുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.